ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ.
Muvattupuzha നഗരസഭയുടെ വികസന മുരടിപ്പിനും കൊടിയ അഴിമതിക്കും ദുർഭരണത്തിനുമെതിരെയാണ് LDFന്റെ നേതൃത്വത്തിൽ സമരം സംഘടിപ്പിച്ചത്. രാവിലെ 10 മുതൽ രാത്രി 10 മണി വരെയാണ് സമരം നടന്നത്. CPIM സംസ്ഥാന കമ്മിറ്റി അംഗം ഗോപി കോട്ടമുറിക്കൽ സമരം ഉദ്ഘാടനം ചെയ്തു.
Muvattupuzha MLA, മൂവാറ്റുപുഴയിലെ MP, നഗരസഭാ ചെയർമാൻ, ഈ പട്ടണ പ്രദേശത്തെക്കുറിച്ചുള്ള പ്രായോഗികമായിട്ടുള്ള അറിവ്, ഇവിടെ ജന്മം കൊണ്ട് ഇവിടെ ജീവിച്ച് ഇവിടെ നടന്ന് നീങ്ങി ഇവിടുത്തെ പൗരസമൂഹത്തിന്റെ മുഴുവൻ വികാരങ്ങളും ഉൾക്കൊണ്ട് അവരുടെ ശകാരങ്ങളും അവരുടെ അനുമോദനങ്ങളും അവരുടെ നിർദ്ദേശങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ട് ഇക്കണ്ട കാലം ജീവിച്ചു വളർന്നവരാണ്. ഇവരാരോടെങ്കിലും ഇപ്പം ഞാൻ ഈ നമ്മുടെ നഗരം ഇത്തരത്തിലാകാനുള്ള ഒരു കാരണം നമ്മുടെ MLA ആണെന്നുള്ള അഭിപ്രായം. അയാളെയൊക്കെ നമ്മുടെ MLA എന്ന് പറഞ്ഞാലൊരു കുറച്ചൊരു അധികപ്പറ്റായി പോകുന്നതായിരിക്കും. എത്ര വർഷക്കാലത്തെ അനുഭവത്തിൽ ഇതുപോലെ ഈ ആളുകൾക്ക് പിടിപ്പില്ലായ്മയുണ്ട്, അതല്ലേ കാര്യപ്രാപ്തി ഇല്ലായ്മയുണ്ട്. പച്ച മലയാളത്തിൽ പറഞ്ഞ കഴിവില്ലാത്ത ആളുകൾ, നമ്മളവരെ ഒരിക്കലും കുറ്റപ്പെടുത്താറില്ല. അവരിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത് അത്ര മാത്രമേ ഉള്ളൂ. അതിന്റെ അപ്പുറത്തേക്ക് അത്രയുള്ള കാര്യം ആളുകളിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. ആ ഗണത്തിൽപ്പെടുന്ന ആളല്ലല്ലോ നമ്മുടെ muvattupuzha MLA.
ഉദ്ഘാടന ചടങ്ങിൽ CPI local secretary Alikunju അധ്യക്ഷത വഹിച്ചു. മുൻ MLA-മാരായ ബാബു പോൾ, എൽദോ എബ്രഹാം, CPIM ജില്ലാ കമ്മിറ്റി അംഗം PM Ismail, area secretary Aneesh M Mathew, CPI മണ്ഡലം സെക്രട്ടറി ജോളി പൊട്ടയ്ക്കൽ, LDF നേതാക്കളായ UR Babu, MA Saheer, R Rakesh, CK Soman, Saji George തുടങ്ങിയവർ പങ്കെടുത്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.